കുർക്കഞ്ചേരിയിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഇടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മണിയോടെയാണ് അപകടം നടന്നത്. തൃശൂരിൽ നിന്നും കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ശില്പി എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് എതിരെ വന്നിരുന്ന മടവാക്കര സ്വദേശി കരിമ്പനയ്ക്കൽ വീട്ടിൽ സുമേഷ് എന്ന നാൽപ്പത് വയസ്സുകാരന്റെ ബൈക്കിലിടിച്ചത്. ബസ്സിന് കുറുകെ ചാടിയ സ്ത്രീയെ രക്ഷിക്കാനായി വലത്തോട്ട് തിരിച്ചപ്പോഴാണ് ബൈക്കിലിടിച്ചതെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നു. തലയ്ക്ക് പരിക്കേറ്റ സുമേഷ് തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
തൃശൂർ കൊടുങ്ങല്ലൂർ ബസ് വീണ്ടും അപകടത്തിൽ. കുറുക്കഞ്ചേരി എസ് എൻ എസ് സ്കൂളിന്റെ മുന്നിലാണ് അപകടം നടന്നത്. അമിത വേഗത്തിൽ വന്ന ബസ് ഒരു വഴിയാത്രക്കാരിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വലത് ഭാഗത്തേക്ക് തിരിച്ച് ഇവിടെ റോഡ് സൈഡിൽ നിന്നിരുന്ന ഒരു ബൈക്ക് ഇടിച്ച് തകർത്തു. ബസ് അമിത വേഗത്തിലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.